കേട്ടാ സംഭവം ഉണ്ടാ, ഇതുപോലെ ഉണ്ടാവും മയോണീസ്. നമ്മൾ അടിക്കുന്ന മയോണീസ് മാക്സിമം ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അധികം ഫ്രിഡ്ജിലെടുത്ത് വെക്കാനൊന്നും പാടില്ലടാ. ഓവർ നമ്മൾ അടിക്കുമ്പോൾ ഈ മയോണീസ് പൊട്ടിയിട്ട് നമ്മളീ തൈര് പോലെ ആയി പോകും. ആ സമയത്ത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആ സമയത്ത് ഒരു രണ്ട് കോഴിമുട്ടയും കൂടി അതിലേക്ക് എടുത്തിടുക. എന്നിട്ട് ഒന്നൊരു അടി അടിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി ടൈറ്റ് ആയിട്ട് വന്നു. Hello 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 വീണ്ടും വീണ്ടും പിന്നെ പിന്നെ എല്ലാവരുടെ അഭ്യർത്ഥന പ്രകാരം ഞാനൊരു സാധനം അടിക്കാൻ പോകട്ടാ, മയോണീസ്. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്ന സംഭവമാണ്, എന്നാലും നമ്മളൊന്ന് കാണിച്ചു തരാന്നുള്ളൊരു പരിപാടി മാത്രം. അങ്ങനെ മയോണീസ് അടിക്കണ്ട. പിന്നെ നമുക്ക് വേണ്ട വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതാ വെളുത്തുള്ളി, അധികമൊന്നുമില്ല, ഒരു ആറ് കഴി വെളുത്തുള്ളി കേട്ടോ. കുറച്ച് അധികം വെളുത്തുള്ളി വരില്ല. വെളുത്തുള്ളി അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനാകെ ടേസ്റ്റ് വ്യത്യാസം വരും. പിന്നെ പിന്നെ വേണ്ടത് സാൾട്ട്, കുറച്ച് ഉപ്പിടുക. പിന്നെ ആവശ്യത്തിന് ഇട്ടാ. പിന്നെ വേണ്ടെന്നറിയാം കോഴിമുട്ട. കോഴിമുട്ടന്റെ കോഴിമുട്ടയുടെ മഞ്ഞ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിന് എന്താ പറയാ, മയോണീസ് ഒരു വൈറ്റ് നിലനിൽക്കും അവിടെ. ആ വൈറ്റ് കളർ ഉണ്ടാവും മയോണീസിന്. ഇല്ലെങ്കിൽ മയോണീസ് എല്ലാം കൂടി എന്താ പറയാ, ഒരു മഞ്ഞ കളറായി പോകും മഞ്ഞ കുടുങ്ങിയാൽ. ഞാനൊരു ആറ് മുട്ട എടുക്കണ്ട കേട്ടോ. അതിനിപ്പോ മഞ്ഞ ഇട്ടടിച്ചാലും കുഴപ്പമൊന്നുമില്ല, വെള്ളയാണ് നല്ലത്.
ഇങ്ങനെ വരും. ഇതേണ്ട, ഇങ്ങനെയാണെങ്കിൽ അത് ഒഴിവാക്കുക. അത് ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ മഞ്ഞ കളർ ഒഴിവാക്കി കിട്ടും. ആണോ? ഉപ്പ് കുറച്ച് കുറഞ്ഞു വീണ്ടെന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പൊ എനിക്കിത് ഫുൾ അടിക്കണം, ഇതിൽ ഫുൾ ജാർ വേണോ? അപ്പൊ കുറച്ച് ഉപ്പിടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, ആവശ്യത്തിന് ഉപ്പിടുക. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാല് ഇതടിക്കാം. ആദ്യം ഒരു മുട്ട മാത്രം അടി, മുട്ടയും വെളുത്തുള്ളിയും. പിന്നെ വേണ്ടെന്നറിയാ, ഐസ്. ഐസ് ആവശ്യത്തിന് വേണമെന്നൊന്നുമില്ല. ഐസ് ഐസ് ആവശ്യത്തിന് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഐസ് ഇട്ടാൽ ഒന്ന് ടൈറ്റ് ആവും, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ കുറച്ച് ഐസ്. പിന്നെ വേണ്ട പിന്നെ വേണ്ട സാധനമാണ് സൺഫ്ലവർ ഓയിൽ. മയോണൈസ് അടിക്കാൻ സൺഫ്ലവർ ഓയിലേ പറ്റുള്ളൂ കേട്ടോ. ഇനി വേറെ ഏതോ ഓയിൽ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ സൺഫ്ലവർ ഓയിലേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ സൺഫ്ലവർ ഓയിലാണെങ്കിൽ മയോണൈസ് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇതടിക്കണം. ഓണാക്കിയിടാം. ഓണാക്കിയിട്ടിട്ട് ഇതിന്റെ മുകളിലത്തെ ക്യാപ്പ് ഇടാം. ആവശ്യത്തിന് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് അടിക്കുമ്പോൾ തോറും ടൈറ്റ് ആവും കേട്ടോ. അങ്ങനെ കാണിച്ചു ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ ടൈറ്റ് ആവും. ഇത് ഇതുപോലെ ഇങ്ങനെ ടൈറ്റ് ആവുമ്പോൾ ചിലത് ഓവർ നമ്മൾ അടിക്കുമ്പോൾ ഈ മയോണീസ് പൊട്ടിയിട്ട് നമ്മൾ ഈ തൈര് പോലെ ആയി പോകും. ആ സമയത്ത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ആ സമയത്ത് ഒരു രണ്ട് കോഴിമുട്ടയും കൂടി അതിലേക്ക് എടുത്തിടുക. എന്നിട്ട് ഒന്നൊരു അടി അടിച്ചു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായി ടൈറ്റ് ആയിട്ട് വന്നോളും.
പിന്നെ മയോനീസ് നമ്മൾ അടിക്കുന്ന മയോനീസ് മാക്സിമം ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അധികം ഫ്രിഡ്ജിലെടുത്ത് വെക്കാനൊന്നും പാടില്ലടാ, എഗ്ഗ് പോയിസൺ ആണ്. പിന്നെ ഇതിപ്പോ ഇങ്ങനെ ആയിട്ടുണ്ട്. എനിക്ക് തൊണ്ണൂറ്റി ടൈറ്റ് ആക്കണം. ഇത് മാക്സിമം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത ശേഷം സൺഫ്ലവർ ഓയിൽ ഇട്ട് ഒന്നുകൂടി ടൈറ്റ്. ഈ ക്യാപ്പ് ഊരാട്ടാ. ഇങ്ങനെയാണ് കാര്യം. ഇതാ സംഭവം ഉണ്ടാ, ഇതുപോലെ ഉണ്ടാവും. ഇത് നമുക്ക് ഷവർമയൊക്കെ യൂസ് ചെയ്യാനും സാൻഡ്വിച്ചിന് യൂസ് ചെയ്യാനൊക്കെ നല്ല. ഇത് മാക്സിമം നമ്മൾ ലാസ്റ്റത്തെ ഇതിൽ ഒരു കൈ കൊണ്ട് ഇളക്കിയും കൊടുക്കണം. അതിന്റെ ജാറിന്റെ അടപ്പ് ഊരിയാലും കുഴപ്പമില്ല. ഒരു ജാർ കൊണ്ട് ഇളക്കിയും കൊടുക്കണം, അല്ല ഒരു കൈ കൊണ്ട് ഇളക്കിയും കൊടുക്കണം. ഒരു ജാ ഒരു കൈ കൊണ്ട് നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കണം. അത് ഒപ്പരം ഒരാളുണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ മാക്സിമം ഇങ്ങനെ നമ്മൾ മാക്സിമം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ ടൈറ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട സാൾട്ടാണ് കേട്ടോ. സാൾട്ട് റെഡിയാ. അപ്പോൾ ഇതാണ് നമ്മളെ മയോണീസ്. ഉപ്പ്, വെളുത്തുള്ളി, മുട്ട, വേറെ സൺഫ്ലവർ.
മുട്ട വേറെ ഒന്നും.
മാക്സിമം ഇളക്കി കൊടുക്കുന്നുണ്ട് അടിക്കുമ്പോ. അപ്പൊ ഇതെങ്ങനെയുണ്ട്? ഇതാണ് നമ്മളെ മയോണീസ് കേട്ടാ. ഇതാ നല്ല തിക്ക് തിക്കായി ഇരിക്കുന്നുണ്ട്. അപ്പൊ ബൈ.